നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ദുബായിലുള്ള മലയാളികൾക്ക് ഇനി സന്തോഷിക്കാം. വേറൊന്നുമല്ല, ദുബായ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വരുന്നത് വൻ കുതിപ്പാണ്. ദുബായിയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ റെക്കോർഡ് മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കണക്കെടുപ്പിലാണ് റിയൽ എസ്റ്റേറ്റ് മേഖല റെക്കോർഡ് കുതിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അര ട്രില്യൺ ദിർഹത്തിൽ ഏറെയാണ് ഇടപാടുകൾ ഈ മേഖലയിൽ മാത്രമായി നടന്നിരിക്കുന്നത്. ദുബായ് ഇതാദ്യമായാണ് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് അര ട്രില്യണിൽ കൂടുതൽ ഇടപാടിലേക്ക് കടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മൊത്തം അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് മില്യൺ ദിർഹമിന്റെ ഇടപാടുകളാണ് ദുബായ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉണ്ടായതെന്നാണ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അറിയിച്ചത്. മുൻവർഷത്തെ അപേക്ഷിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുടെ മൂല്യത്തിൽ എഴുപത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനം വർധനയുണ്ടായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആകെ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് കൈമാറ്റങ്ങളാണ് മേഖലയിൽ ഈ കാലയളവിൽ നടന്നത്. ഇടപാടുകളുടെ എണ്ണത്തിൽ മാത്രം നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ശതമാനം വർധനയുണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് മില്യൺ ദിർഹമിന്റെ നിക്ഷേപവും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉണ്ടായി. മുൻവർഷത്തെ അപേക്ഷിച്ച് എൺപതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പുതിയ നിക്ഷേപകരാണ് ഈ മേഖലയിലേക്ക് കടന്നുവന്നതെന്നും കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ദുബായിലെ ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ കുതിപ്പിന് പ്രധാന കാരണം റഷ്യയുടെ നിക്ഷേപമാണ്. യുക്രൈൻ യുദ്ധത്തിന് പിന്നാലെ വിവിധ രാജ്യങ്ങൾ റഷ്യയ്ക്കുമേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യയുമായുള്ള വ്യാപാരം അവസാനിപ്പിച്ചപ്പോൾ അവരുടെ എല്ലാം നിക്ഷേപ ഹബ്ബായി മാറിയത് ദുബായാണ്. രണ്ടായിരത്തി ഏഴിലെ റിസഷൻ ഏറ്റവും അധികം ബാധിച്ചത് ദുബായിയെ തന്നെയാണ്. പല ബിൽഡിങ്ങുകളുടെയും നിർമ്മാണമെല്ലാം നിന്നുപോയിരുന്നു. രണ്ടായിരത്തി പത്തിലെ അറബ് സ്പ്രിംഗ് വന്നതോടെ ഈജിപ്ത്, ടുണീഷ്യ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം വൻ നിക്ഷേപമാണ് ദുബായിൽ ഉണ്ടായത്. കോവിഡ് കാലത്തുണ്ടായ വേൾഡ് എക്സ്പോ പോലും ഒരു ബൂം പക്ഷേ ഉണ്ടാക്കിയിരുന്നില്ല. ലോകത്ത് എവിടെ സാമ്പത്തിക തകർച്ചയുണ്ടായാലും റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം വരുന്നത് ദുബായിലേക്കാണ്. ഉദാഹരണത്തിന് കാബൂൾ ബാങ്ക് അഫ്ഗാനിസ്ഥാനിൽ പൊളിഞ്ഞപ്പോൾ ഒരു ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് ദുബായിൽ ഉണ്ടായത്. കാരണം റിയൽ എസ്റ്റേറ്റ് മേഖല നിക്ഷേപകർക്ക് പരവതാനി വിരിച്ചിരിക്കുകയാണ് ദുബായിൽ. കാരണം ടാക്സ് ഇല്ലാത്തത് കാരണവും നിക്ഷേപകർക്ക് വൻ കുതിപ്പാണ് ഈ മേഖലയിൽ അനുഭവപ്പെടുന്നത്. താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തപ്പോഴും കെട്ടുകണക്കിന് ഡോളർ ദുബായിൽ നിക്ഷേപിച്ചു. അതുപോലെ തന്നെ മുഷറഫ്, നവാസ് ഷെരീഫ് തുടങ്ങിയവരെല്ലാം കോടികളാണ് ദുബായ് റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഒൻപതിനു ശേഷമുള്ള ഏറ്റവും മികച്ച നിലയിലാണ് ദുബായിലെ റിയൽ എസ്റ്റേറ്റ് രംഗം ഇപ്പോൾ ഉള്ളത്. ഇതിന് കാരണം റഷ്യക്കാർ നിക്ഷേപിച്ച പണം തന്നെയാണ്. പക്ഷേ ഇതിന്റെ ഒരു ദോഷം എന്ന് പറയുന്നത് എമിറാത്തികളെ കവച്ചുവെച്ച് റഷ്യക്കാർ ആധിപത്യം നേടാനുള്ള ചാൻസ് വളരെ അധികമാണ്. കഴിഞ്ഞ ആറു മാസത്തിനിടെ മാത്രം രണ്ട് ലക്ഷം കോടിയിലധികം രൂപയുടെ ഇടപാടുകൾ നടന്നതായാണ് കണക്കുകൾ പറയുന്നത്. ആഡംബര ഏരിയകളിലാണ് ഉയർന്ന മൂല്യത്തിനുള്ള റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടന്നത്. പാം ജുമേറയാണ് ഇതിൽ ഒന്നാം സ്ഥാനത്ത്. ഇവിടെ നടന്ന മൂന്ന് ഇടപാടുകളുടെ നൂറ്റി എഴുപത് കോടിയിലധികം രൂപയുടെ ക്രയവിക്രയം നടന്നിട്ടുണ്ട്.
വില്ലകളുടെയും അപ്പാർട്ട്മെന്റുകളുടെയും കൂട്ടത്തിൽ ഉയർന്ന മൂല്യത്തിനുള്ള ഇടപാട് നടന്നത് ബുർജ് ഖലീഫയിലാണ്. ഒരു അപ്പാർട്ട്മെന്റിൽ മാത്രം ആയിരത്തി നാനൂറ് കോടിയിലധികം രൂപയ്ക്കാണ് ഇവിടെ വിറ്റുപോയത്. ഗോൾഡൻ വിസ ഉൾപ്പെടെയുള്ള ആകർഷണങ്ങളും ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്ക് പിന്നിലുണ്ടെന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. ഇരുപത് ലക്ഷം ദിർഹത്തിന് മുകളിൽ മൂല്യമുള്ള വസ്തു സ്വന്തമായിട്ടുള്ളവർ പത്ത് വർഷത്തെ കാലാവധിയുള്ള ഗോൾഡൻ വിസയ്ക്ക് യോഗ്യത നേടും. പല റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർമാരും ഇത്തരത്തിൽ സൗജന്യ ഗോൾഡൻ വിസ ഉൾപ്പെടെയുള്ള ഓഫറുകളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നാൽപ്പത് ശതമാനത്തോളം ഉപഭോക്താക്കളും ഗോൾഡൻ വിസ ലക്ഷ്യമിട്ട് ഇത്തരത്തിലുള്ള ഇടപാടുകൾക്ക് തയ്യാറാവുന്നുമുണ്ടെന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ അനുഭവം. ഏതായാലും ഈ ബൂം കൂടുതൽ നേട്ടമുണ്ടാക്കുന്നത് മലയാളികൾക്ക് തന്നെയാണ്. ദുബായിൽ മലയാളികൾക്കും വൻ നിക്ഷേപ സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ തുറന്നു വന്നിട്ടുള്ളത്. കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതോടെ ജോലി സാധ്യത വളരെയേറെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്, I T മേഖലകളിലും തൊഴിൽ സാധ്യതകൾ വളരെയധികം ഉണ്ടാകും. ദുബായ് റഷ്യൻ ശതകോടീശ്വരന്മാരുടെ ഹബ്ബായി മാറുന്നതോടെ മലയാളികളുടെ പ്രതീക്ഷയ്ക്കും വൻ കുതിപ്പ് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.